ഹലോ നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ amaram എന്ന സിനിമ മുപ്പത്തിനാല് വർഷത്തിന് ശേഷം വീണ്ടും റീ റിലീസിന് വന്നു ഫോർ കെ അറ്റ്മോസ്ഫിയറിൽ നവംബർ ഏഴാം തീയതി. അപ്പം ഞാൻ കാണാൻ പോകുന്നുണ്ട്. നിങ്ങൾ കാണാൻ പോകുന്നെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ആ സിനിമ കാണാത്ത മലയാളം ഇല്ല. അന്ന് തിയേറ്ററിൽ കാണാത്തവർക്ക് തിയേറ്ററിൽ കാണാനുള്ളൊരു അവസരമാണ് ഈ നവംബർ ഏഴാം തീയതി amaram റിലീസ് ചെയ്യുന്നത്. അപ്പോൾ കാണാത്തവർ പോയി കാണുക. അതായത് തിയേറ്ററിൽ കാണാത്തവർ, സിനിമ കാണാത്തവരല്ല, തിയേറ്ററിൽ കാണാത്തവർ. എന്തായാലും ആ പടത്തിന് നല്ല ആൾ വരുന്നത് നൂറ് ശതമാനം. കാരണം അതിനകത്ത് മമ്മൂക്കയുടെ ആ പെർഫോമൻസും അതിനകത്ത് ഓരോ ആക്ടേഴ്സിൻ്റെ പെർഫോമൻസുകളും പിന്നെ bharathan സാർ ചെയ്ത് വെച്ച ഫ്രെയിമുകളും ഷോട്ടുകളും ഓരോ സീൻസുകളും ഓരോ വിഷ്വൽസുകളും കണ്ട് ഞെട്ടിയിരിക്കുകയായിരുന്നു മലയാളി. അന്നത്തെ കാലത്ത് ഭയങ്കര ഹിറ്റായി, തൊണ്ണൂറ്റി രണ്ടിലെ പടം തോന്നുന്നു, ഭയങ്കര ഹിറ്റായി, അവാർഡുകളൊക്കെ ഒരുപാട് വാരിക്കൂട്ടുക. മമ്മൂക്ക് സൗന്ദര്യം കൂടിപ്പോന്ന് പറഞ്ഞാണ് നാഷണൽ അവാർഡ് കിട്ടാൻ പോയത് അന്നത്തെ കാലത്ത്. മമ്മൂക്ക അതിനകത്ത് കറക്റ്റ് ഒരു മുക്കുവനായിട്ടാണ് ചെയ്യുന്നത്. ആ ലുക്കിലായാലും ഡയലോഗ് ഡെലിവറിയിലായാലും സ്ലാങ്ങും എല്ലാം കൊണ്ടും മമ്മൂക്ക കറക്റ്റ് മുക്കുവനായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതാണ് മമ്മൂക്കയുടെ ആക്ടിങ്, അതാണ് ലെജൻസ് എന്ന് പറഞ്ഞത്. മമ്മൂക്ക ചെയ്ത കണക്ക് ഇനി ആരും ചെയ്യാനും പോകുന്നില്ല, ഇനി അങ്ങനത്തെ ഒരു പടം വരാനും പോകുന്നില്ല. പിന്നെ പറയാൻ പറ്റുന്ന ചെമ്മീനായിട്ട് താരതമ്യപ്പെടുത്തും. മലയാള സിനിമയിലെ കടപ്പുറം ബേസ് ചെയ്ത് ഇറക്കിയ പടങ്ങളിൽ രണ്ട് പടമാണ് ഏറ്റവും നല്ല ടോപ്പ് ചെയ്യുന്നത്. ഒന്ന് ചെമ്മീനും ഒന്ന് അമരവും. അത് ശരിയാണ്, സത്യമാണ്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ചെമ്മീനെക്കാട്ടി കൂടുതൽ അമരമാണ്. അമരത്തിന് ആ വിഷ്വൽസും ആ ഫ്രെയിമുകളും മമ്മൂക്കയുടെ അഭിനയം, മുരളിയുടെ അഭിനയം, ഇവരൊക്കെ അഭിനയങ്ങളും ഇതെല്ലാം കൊണ്ട് പടം വേറെ ലെവലാണ്. അത് നമ്മൾ ഞാനൊക്കെ യൂട്യൂബിലും ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം കണ്ടവിടെ. പക്ഷെ ആ സ്ക്രീനിൽ കാണുമ്പോൾ ഒരു വേറൊരു ഭംഗിയുണ്ട്. കാരണം വെച്ചാൽ പിന്നെ വലിയ സ്ക്രീനിൽ കാണുമല്ലേ, അപ്പം മമ്മൂക്കയുടെയൊക്കെ ആ തലയെടുപ്പും ആ ആക്ടിങ്ങും മൊത്തേ ഒക്കെ വിളിക്കുന്ന സ്റ്റൈലും കാക്ക മലന്ന് പറക്കും എന്നൊക്കെ പറയുന്ന ആ ഒരു സ്ലാങ് സ്റ്റൈലൊക്കെ ഇല്ലേ, അതൊക്കെ തീർട്ട് കാണാൻ ഒരു കൊതി. പിന്നെ ആ ഭരത് സാറിൻ്റെ ആ കടപ്പുറം ഉള്ള ആ സീൻസും ആ വിഷ്വൽസും ആ ഫ്രെയിമുകളൊക്കെ, ആ ashokan സ്രാവിനെ പിടിക്കുന്ന സീൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഇംഗ്ലീഷ് പടം കാണുന്നതൊക്കെ അതൊക്കെ ടി വി കണ്ടിട്ട് ഭയങ്കര ഹരം കൊള്ളുക. അപ്പം നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ എന്താ പറയുക, വലിയ സ്ക്രീനിലാണ് കാണുക. അതുപോലെ തന്നെ ഇങ്ങനെ സ്രാവൊക്കെ ഇങ്ങനെ മറിയുന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ മറിയുന്ന പോലെയൊക്കെ സാധനമൊക്കെ പൊളിയായിരിക്കും. പിന്നെ മമ്മൂക്കയുടെ ആ കടപ്പുറത്ത് പോകുന്ന സീൻസ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ സ്ക്രീൻ തന്നെ കാണണം. അപ്പം അന്ന് സ്ക്രീൻ കാണാത്തവർക്ക് ഒരവസരം വന്നിരിക്കുകയാണ് സ്ക്രീൻ കാണാൻ. ഞാൻ അന്ന് കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇത്തവണ ഞാൻ കണ്ടിരിക്കും സ്ക്രീനിൽ. അല്ല അവിടെ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പിന്നെ എന്നാ ഇതിനകത്ത് പാട്ടുകൾ, ഓരോ പാട്ടും ഒന്നൊന്നര പാട്ടുകളാണ്. പാട്ടിന് പാട്ട്, അഭിനയത്തിന് അഭിനയം, ഫ്രെയിമുകൾക്ക് ഫ്രെയിമായി. ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ പോളി ഡയറക്ഷനാണ്, ഭരത് സാറിൻ്റെ ടോപ്പ് ഡയറക്ഷനാണ്. അങ്ങനെ ഒരു പടം ഇനി വന്നിട്ടുമില്ല, ഇതുവരെയായിട്ട് വന്നിട്ടുമില്ല, ഇങ്ങോട്ട് വരാനും പോകുന്നില്ല. ചെമ്മീന് മുകളിൽ നിൽക്കുന്ന പടം തന്നെ amaram. അപ്പോൾ amaram കാണാൻ ആഗ്രഹമുള്ളവർ പോയി കാണുക. ഒരുത്തൻ യൂട്യൂബ് ചാനൽ ഇട്ടിരിക്കുന്നുണ്ട്, amaram ഇറങ്ങിക്കഴിഞ്ഞാൽ കാണാനില്ല എന്നൊക്കെ ഒരു കിഴങ്ങനെ ഇട്ടിരിക്കുന്നുണ്ട്. അതിനൊന്നും ഒരു കാര്യമില്ല. കാര്യം പുള്ളിക്കാരൻ ഉദ്ദേശിച്ച നമ്മുടെ രാവണപ്രഭു പോലെ മാസ് ആക്ഷൻ കമേഴ്ഷ്യൽ പടങ്ങൾ ഇറങ്ങിയാൽ മാത്രം ആൾക്കാർ കാണത്തുള്ളൂ എന്നാണ് പുള്ളിക്കാരൻ വിചാരിച്ചത്. പക്ഷേ അതിലൊന്നും കാര്യമില്ല. ഈ പടം പിന്നെ മാസ് ആക്ഷൻ പടമൊന്നും അല്ലെങ്കിലും ഈ പടം ക്ലാസിക് പടമാണെങ്കിലും ഈ പടം കാണാൻ ആൾ വരും. കാരണം മമ്മൂക്കയുടെ അന്നത്തെ അന്ന് മമ്മൂക്ക ചെറുപ്പമില്ല, അന്നത്തെ ചെറുപ്പത്തെ ആ ഡയലോഗ് ഡെലിവറി, ആ ഗാംഭീര്യ അഭിനയം, പിന്നെ മമ്മൂക്കയുടെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് ഒക്കെ ഇല്ല അന്നത്തെ കാലത്ത്, അതൊക്കെ സ്ക്രീൻ കാണാൻ ആഗ്രഹമുണ്ട്. പിന്നെ ഭരത് സാർ ചെയ്ത് വെച്ച വിഷ്വൽസും ഫ്രെയിമുകളും ഇതൊക്കെ കാണാൻ ആൾക്കാർക്ക് ആഗ്രഹം കാണും. എനിക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് ആഗ്രഹം കാണുന്ന എൻ്റെ വിശ്വാസം. ഈ പറഞ്ഞ കിഴങ്ങനൊക്കെ പോകാൻ പറ. പടം എന്തായാലും നവംബർ ഏഴാം തീയതി ഇറങ്ങുമ്പോൾ ആൾക്കാർ കാണും. കാരണം ആ ഒരു സ്ക്രീനിൽ ആ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ നമ്മുടെ കിളി പോകും. അമ്മാതിരി സാധനം ചെയ്ത് വെച്ചിരുന്നു ഭരത് സാറ്. അപ്പോൾ എല്ലാവരും പോയി കാണണം, നവംബർ ഏഴാം തീയതി കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. എന്തായാലും ഞാൻ കാണുന്നുണ്ട്, ആര് കണ്ടില്ലെങ്കിലും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മമ്മൂക്കയുടെ Amaram four K atmosphere November ഏഴാം തീയതി. ഓക്കെ, എല്ലാവരും പോയി കാണുക.